ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ ചിരിച്ച പടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫാമിലി ആയിട്ട് കുടുംബസമേതം ഫ്രണ്ട്സൊക്കെ ആയിട്ട് എത്ര പ്രാവശ്യം പടം കണ്ടു എന്നാണ് എനിക്ക് ഓർമ്മയില്ല. മൂന്നാല് പ്രാവശ്യം മിനിമം കണ്ടിട്ടുണ്ട്. ഫാമിലി ആയിട്ട് പോയിട്ടുണ്ട്, ഫ്രണ്ട്സായിട്ട് പോയിട്ടുണ്ട്. ഫ്രണ്ട്സ് വിളിക്കുമ്പോൾ അപ്പം പോവുക, കയറിയിരിക്കുക. അത്ര എന്റർടൈൻമെന്റ് ആയിട്ടുള്ള മൂവിയാണ്. ചിരിച്ച് ചിരിച്ച് അത്ര എൻജോയ് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ് ജിത്തു മാധവ് സംവിധാനം ചെയ്ത രോമാഞ്ചം. ആ രോമാഞ്ചം ഹിന്ദിയിലേക്ക് വരുന്നു. ഹിന്ദിയിലെടുക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം സന്തോഷ് ശിവൻ. അയാളെ കുറിച്ച് പറയണമെങ്കിൽ കുറച്ചധികം പറയാനുണ്ട്. സന്തോഷ് ശിവൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന പടം യോധയാണ്. എത്ര വർഷം മുമ്പ് എടുത്തുള്ള പടമാണെന്നറിയാം. പടത്തിലെ camera, direction, B G M, comedy, എൻ്റെ മോനെ ഇപ്പോഴാ പടം വന്നിരുന്ന് കാണും. ആ പടത്തിൻ്റെ പിന്നിൽ നമ്മുടെ സന്തോഷ് ശിവൻ ചേട്ടനായിരുന്നു. അതിനുശേഷം വന്ന പടം നിർണയം. നിർണയം എന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ ഇപ്പൊ നമ്മൾ ഒരുപാട് പടങ്ങൾ കണ്ടു. ജോസഫ് ആണ്ട് ഒരുപാട് മെഡിക്കൽ ഇതായിട്ട് അവിടെ നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഹോസ്പിറ്റലിൽ നടക്കുന്ന പ്രോബ്ലംസ് ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ജോസഫ് ആണ് ഒരുപാട് പടങ്ങൾ. ഈ പടം ഇപ്പോൾ ലാസ്റ്റ് വന്ന ഓസ്ലർ വരെ കുറേ പടങ്ങൾ മെഡിക്കൽ ഫീൽഡായിട്ട് കണക്ട് ആയിട്ട് കണ്ടിട്ടുണ്ട് നമ്മൾ. ഈ പടം അന്ന് എടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് അതിന് മുമ്പാന്ന് തോന്നുന്നു എനിക്ക്, തൊണ്ണൂറ്റാറ് അല്ലെങ്കിൽ തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. അന്ന് പറഞ്ഞൊരു വലിയൊരു സബ്ജക്റ്റാണ് ഈ പടം. അത് ചെയ്തിട്ടുള്ളത് നമ്മുടെ സന്തോഷ് ശിവൻ ചേട്ടനാണ്. ഗാന്ധർവം അല്ല പാട്ട് സീനൊക്കെ ടിൻ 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 പാട്ട് സീന്, മോഹൻലാലിൻ്റെ കോസ്റ്റ്യൂംസ്, രസം പിടിച്ചൊരു മൂവിയായിരുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ക്യാമറയാണ്. ആളാണ് ഈ പടം റീമേക്ക് ചെയ്ത് ഹിന്ദിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ സന്തോഷ് ശിവൻ ചേട്ടനും കൂടി ഒന്നിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടിരുന്നു. ഓജോ ബോർഡിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെയായിട്ടാണ് ആ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അവർ പുറത്തു വിട്ടുള്ളത്. പടം ഈ വർഷം തിയേറ്ററിലുണ്ടാവും. ഒക്കെ പുതുമുഖം താരങ്ങളാണ് കേട്ടോ. പുതുമുഖ താരങ്ങളെ വെച്ചിട്ടാണ് പടം ചെയ്യുന്നത്. എല്ലാവരും പുതുമുഖങ്ങളാണ്. വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. ബ്രാവ എന്റർടൈൻമെന്റ് ആണത് പടം എടുത്തുള്ളത്. ശ്രേയസ് തൻപാണ്ഡ, തുഷാർ കുമാർ, സിദ്ധി റാനി, സോണിയ റാണി ഒക്കെ പുതുമുഖങ്ങളാണ്. പടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവുന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. നമുക്കറിയാം ഇങ്ങനത്തെ ഒരു സാധനം അവിടെ പോയി കഴിഞ്ഞാൽ അത് തകർക്കും. പ്രത്യേകിച്ച് ഹോളിവുഡിലെ പടത്തിനൊക്കെ കഥകൾക്കൊക്കെ ദാരിദ്ര്യമുള്ള സമയമാണ്, നമുക്കറിയാം. പ്രിയദർശനാണ് മലയാള സിനിമകൾ കൂടുതൽ അങ്ങോട്ട് ഡബ് ചെയ്തിട്ടൊക്കെ ഓൾമോസ്റ്റ് എല്ലാ പടങ്ങളും ഹിറ്റാണ്. മോഹൻലാൽ ഇവിടെ ഹിറ്റാക്കിയ പടങ്ങളൊക്കെ ആളവിടെ ചെയ്തിട്ട് ഹിറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ അധികം റീമേക്ക് പടങ്ങൾ അധികം ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. ഇത് ചെയ്യുന്ന സമയത്ത് ഇതൊരു വമ്പ ഹിറ്റ് തന്നെയായിരിക്കും. കാരണം ആ രീതിയിൽ എന്റർടൈൻ ചെയ്യാൻ കഴിവുള്ളൊരു മൂവിയാണ്, കഴിവുള്ള സംവിധായകനാണ്. പിന്നെ ടീം കാര്യങ്ങളൊക്കെ അറിയാം, ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പടമുണ്ട്, വെയിറ്റ് ആൻഡ് സി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Santhosh Sivan, all crew, all team. Bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്. അത് പറയുമ്പോൾ വേറെ കാര്യം പറയാനുണ്ട്. ഇളയരാജയുടെ ജീവിതമായി ബന്ധപ്പെട്ടൊരു പടം വരുന്നു. ഇളയരാജ നമുക്കറിയാം മ്യൂസീഷ്യനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ടാവും. ധനുഷാണ് നായകൻ, ഷൂട്ട് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം അടുത്തൊരു പടം ധനുഷിൻ്റെതായിരിക്കും. അത് നമ്മൾ കാണാൻ വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ് കേട്ടോ. അത് വേറെ വീഡിയോയിൽ ചെയ്യേണ്ട വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞത്. അത് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന മൂവിയാണ്. ഏകദേശം അതിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ, ഇതിൽ ആരാവും സംഗീതം കൊടുക്കുകയെന്ന്.
അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ധനുഷിന്റെ കട്ട ഫാനാണ് ഞാൻ, ലാസ്റ്റ് കണ്ട പടം. അപ്പൊ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ് ഒരുപാട് പടങ്ങൾ അപ്ഡേറ്റ് ഉണ്ട്, വീണ്ടും വരാം.